ഇടുക്കിയിലെ ചൊക്രമുടി കയ്യേറ്റത്തിൽ സ്ഥലമുടമകളുടെ ഹിയറിംഗ് പൂർത്തിയായി. ദേവികുളം സബ് കളക്ടർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. മാനദണ്ഡം ലംഘിച്ചാണ് പട്ടയങ്ങളും തണ്ടപ്പേരും നൽകിയതെന്ന് കണ്ടെത്തിയാൽ റദ്ദാക്കും. രാഹുൽ വിജയൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി കട്ടപ്പനയിൽ നിന്ന്. രാഹുൽ, എന്താണ് ഇനിയുള്ള തുടർ നടപടി? വിവരങ്ങൾ എന്താണ് രാഹുൽ വിജയൻ?
ആ, റിജിത്ത്, ഈ ചൊക്രമുടിയിലെ ഭൂമി കയ്യേറ്റത്തിൽ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ നേരത്തെ ഒരു അന്വേഷണം നടത്തി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അതിൽ റവന്യൂ വകുപ്പിന്റെ വീഴ്ചകൾ അക്കമിട്ട് പറഞ്ഞിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ചൊക്രമുടിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള അൻപത്തിനാല് പേരുടെ ആ, പട്ടയങ്ങൾ പരിശോധിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. അങ്ങനെ അൻപത്തിനാല് പേരുടെ ഹിയറിംഗ് ആണ് ഇപ്പോൾ സബ് കളക്ടർ പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇതുവരെ ആറ് തവണയാണ് സ്ഥലമുടമകളുടെ ഹിയറിംഗ് സബ് കളക്ടറുടെ ഓഫീസിൽ നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിലേതെങ്കിലും വിധത്തിൽ ആ, അനധികൃതമായി പട്ടയം സമ്പാദിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയാണ് എങ്കിൽ ആ, അവരുടെ പട്ടയവും തണ്ടപ്പേരും ഉൾപ്പെടെ റദ്ദാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് നേരത്തെ അറിയിച്ചിട്ടുള്ളതാണ്. ആ, എന്നാൽ ഇതുവരെ നടത്തിയ ഹിയറിംഗുകളിൽ നാല് പേരുടെ ആ, പട്ടയവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ചില സംശയങ്ങൾ നിൽക്കുന്നത്. ബാക്കിയെല്ലാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടമനുസരിച്ച് നൽകിയ പട്ടയങ്ങളാണ് എന്ന് ആ, സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ആ, അതിൽ പ്ര- ആ, ആ, പരിസ്ഥിതിലോല മേഖലയിൽ പട്ടയം അനുവദിക്കാനിടയായ സാഹചര്യം ഉൾപ്പെടെ വീണ്ടും പരിശോധിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ആഗസ്റ്റിലാണ് അതീവ പരിസ്ഥിതിലോല മേഖലയായ ചൊക്രമുടിയിൽ വ്യാപകമായി കയ്യേറ്റം നടക്കുകയും അനധികൃത നിർമ്മാണം നടത്തുകയും ചെയ്തിരുന്നത്. അതിലാണിപ്പോൾ ആ, അടുത്ത ഒരു ഘട്ട നടപടി കൂടി ഉണ്ടായിരിക്കുന്നത്.
രാഹുൽ വിജയൻ കട്ടപ്പനയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.